പുഴയ്ക്കൽ മുത്തൻ സെയ്‌താവുതങ്ങൾ ആണ്ടുനേർച്ച വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകൾ നടത്തി. അന്നദാനം, അറബനമുട്ട് എന്നിവയുമുണ്ടായി. വട്ടോമ്പാടം, കടമ്പിടി, നെല്ലിയാമ്പാടം, കോന്നല്ലൂർ എന്നീ നാലു മഹല്ലുകളുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്.
വട്ടോമ്പാടം സെയ്താവ് തങ്ങളുടെ ആണ്ട് നേർച്ച എന്ന് പറയുന്നത് ഈ പുതിയ കാലഘട്ടത്തിലെ വളരെ നല്ല മതസൗഹൃദത്തിന് ഒരു മാതൃകയാണ്. എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ജാതി മത വ്യത്യാസമില്ലാതെ ഇവിടെ വരികയും അന്നദാനത്തിലും ഈ പരിപാടികൾ ഒരുമിച്ച് മതസൗഹാർദ്ദപരമായി നടത്തുകയും പങ്കെടുക്കുകയും ചെയ്യുന്നു.
ദഫ്മുട്ടും ഉണ്ടായിരുന്നു.
പറയൂ, സഫാ മർവ മലയും കണ്ടോ? അവിടുന്നും മീനായിൽ നീ പറന്നു കണ്ടോ? ആറും കിളിയെ നീ കഅബ കണ്ടോ? പാടെ കറുത്തൊരു ഹജർ കണ്ടോ? പാടും ഇബ്രാഹിം മഖാമ് കണ്ടോ? പറയൂ, സഫാ മർവ മലയും കണ്ടോ?
UTV news, Palakkad.